നോമ്പ് ദൈവികതയിലേക്കുള്ള, ദൈവത്തിങ്കിലേക്കുള്ള എത്തിനോട്ടവും അടക്കവുമാണ്. പുണ്യം പൂത്തുലയുന്ന കാലമാണത്, അഥവാ പൂത്തുലയേണ്ട കാലമാണ്. ആത്മീയ ഒരുക്കങ്ങൾക്ക് ആത്മീയത നഷ്ടപ്പെടുമ്പോൾ അത് അപരൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നുകയറ്റമായി മാറുന്നു എന്നതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോമ്പിൽ മറ്റു മതക്കാരും കടകളടയ്ക്കണമെന്നും ഭക്ഷണ സാധനങ്ങൾ വിൽക്കാൻ പാടില്ല എന്നും പറയുമ്പോൾ ഒരു മതത്തിൻ്റെ നിയമങ്ങളെ മറ്റൊരാളുടെ മേൽ അടിച്ചേൽപ്പിക്കലല്ലേ? ഭക്ഷണ സാധനങ്ങൾ കണ്ടാൽ പ്രലോഭനമുണ്ടാകുന്നവർ അത്തരം ഇടങ്ങളിൽ പോകാതിരിക്കുന്നതല്ലേ അഭികാമ്യമായത്? കാണുന്നതെല്ലാം പച്ച പൊതിഞ്ഞായിരിക്കാൻ ചുറ്റുപാടും പച്ച പരവതാനി വിരിക്കുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ് ഒരു പച്ച കണ്ണട വയ്ക്കുന്നത്. ഇത്തരത്തിൽ കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നവർ ആത്മീയതയുടെ പുറംപൂച്ചണിഞ്ഞ കാലിപ്പാത്രങ്ങളാണ്. Empty vessels makes more noise എന്നാണല്ലോ. ആത്മീയ ആചാരങ്ങളെ ആദരവോടുകൂടെ കണ്ടിരുന്നവർ അതിനെ അവജ്ഞയോടെ വീക്ഷിക്കാനേ ഇത്തരം പ്രവൃത്തികൾ കാരണമാകൂ. അടിസ്ഥാനപരമായി ഇതൊരു അജ്ഞതയാണ്. കാരണം ഇന്ന് പലരും ധരിച്ചിരിക്കുന്നത് ആത്മീയത എന്നത് നാം ചെയ്തു കൂട്ടുന്ന ആചാര അനുഷ്ഠാനങ്ങളുടെ ആകെത്തുകയാണ് എന്നാണ്. പക്ഷേ യഥാർത്ഥ ആത്മീയത ഒരു കാര്യത്തോട് ഞാൻ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിലാണ് അടങ്ങിയിരിക്കുന്നത്. മദർ തെരേസ ഒരിക്കൽ തൻ്റെ അന്തേവാസികളുടെ ഭക്ഷണത്തിനായി ഒരു ധനാട്ടിൻ്റെ മുമ്പിൽ കൈ നീട്ടിയപ്പോൾ നീട്ടിയ കൈയിൽ അയാൾ കാറിത്തുപ്പിയത്രേ. അപ്പോൾ തുപ്പൽ നിറഞ്ഞ ആ കൈ ചങ്കോട് ചേർത്ത് പിടിച്ച് മദർ പറഞ്ഞു, ഇത് എനിക്കുള്ളതാണ്, ഇനി എൻ്റെ മക്കൾക്കുള്ളത് തരൂ എന്ന് പറഞ്ഞ് അടുത്ത കൈ നീട്ടിക്കാണിച്ചു. ഇതാണ് യഥാർത്ഥ ആത്മീയത. രണ്ടാമത് നീട്ടപ്പെട്ട കരത്തിന് മുമ്പിൽ ആ മനുഷ്യൻ തൻ്റെ പക്കലുള്ളതെല്ലാം കൊടുത്തപ്പോൾ അതോടൊപ്പം അയാളുടെ കണ്ണുകളും നിറഞ്ഞുപോയി എന്നതാണ് ചരിത്രം. യഥാർത്ഥ ആത്മീയതയുടെ ആൾരൂപങ്ങളാകാൻ നമുക്ക് കഴിയട്ടെ.